Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളിന്ന് നോക്കാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത്, നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് തിരിച്ചടി ലഭിക്കുമോ, Divine ഇൽ നിന്നും ഒരു തിരിച്ചടി അവർക്ക് ലഭിക്കുമോ എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് ഡിവൈനോട് ചോദിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഞാനൊരു ഇൻട്രൊഡക്ഷൻ തരാം. Because ഇത്തരത്തിലുള്ള വീഡിയോ, എൻ്റെ വീഡിയോ എന്നല്ല, ടാരറ്റ് റീഡിങ് എന്നുള്ളൊരു വീഡിയോസ് അല്ല, ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് ഒരിക്കലും നിങ്ങൾ പ്ലാൻഡായിട്ട് ചെന്ന് കാണുന്നതായിരിക്കില്ല. ഓക്കെ, നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് എത്തുന്ന ഒരു കാര്യമായിരിക്കും. കാരണം ഇപ്പം നിങ്ങൾ ഡീല് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു കണക്ഷൻ നിങ്ങൾ വിചാരിക്കും, അയ്യോ അങ്ങനെ പറ്റിപ്പോയി, പറ്റാൻ പാടില്ലായിരുന്നു, ഇത് തെറ്റല്ലേ എന്നൊക്കെ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നിങ്ങളിലേക്ക് വരണം എന്നുള്ളത് ഓൾറെഡി നിയോഗിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, സോ അതിനെക്കുറിച്ച് അറിയാനും അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിനെക്കുറിച്ച് അറിയണമെന്ന് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, നിങ്ങളൊരു ടാരറ്റ് റീഡിങ് കാണുമ്പോൾ എനിക്ക് പേഴ്സണലായിട്ടൊരു റീഡിങ് എടുക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അപ്പോൾ ഒരുപാട് ടാരറ്റ് റീഡിങ് ഉണ്ട്, നമ്മൾ യൂട്യൂബിൽ എടുത്താൽ തന്നെ കാണാം അല്ലേ, ഒരുപാട് ടാരറ്റ് റീഡേഴ്സ് ഉണ്ട്. അതിലാരെയാണ് നിങ്ങളെ മനസ്സ് കോൾ ചെയ്യുന്നത്, അതും ഈ പറയുന്ന പോലെ ആ ഒരു വ്യക്തിക്കാണ് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് കൂടുതൽ വിവരങ്ങൾ തരാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ അവരുമായിട്ടൊരു കണക്ഷൻ അല്ലെങ്കിൽ സോൾ ഫാമിലി കണക്ഷൻ നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങൾക്ക് ആരെയാണോ പേഴ്സണലി നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്തിട്ട് ആ ഒരു റീഡിങ് എടുക്കാൻ തോന്നുന്നത് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യും. ഇപ്പം എൻ്റെ റീഡിങ് കണ്ടു എന്ന് വെച്ചിട്ട് എന്നോട് തന്നെ കോണ്ടാക്ട് ചെയ്യണം അല്ലെങ്കിൽ റീഡിങ് എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പേഴ്സണൽ റീഡിങ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ആരെയാണോ ചൂസ് ചെയ്യാനായിട്ട് ഡിവൈനായിട്ട് നിങ്ങളെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത് അവരെ ചൂസ് ചെയ്യുക. ഓക്കെ, പിന്നെ എൻ്റെ അടുത്തു നിന്നാണെങ്കിൽ വരുന്നത് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് ജസ്റ്റ് മെസ്സേജ് ചെയ്യുക. ജസ്റ്റ് ഒരു ഹായ് അയച്ചിട്ട് പോകരുത്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഹായ് അയച്ചിട്ട് പോകരുത്. കാരണം ഒരുപാട് പേരുടെ മെസ്സേജുകൾ വരുന്നതാണ്. ജസ്റ്റ് ഒരു ഹായ്ക്കല്ല നമ്മൾ റിപ്ലൈ കൊടുക്കുക. നിങ്ങൾക്ക് എന്താണ് ആവശ്യം, പേഴ്സണൽ റീഡിംഗ് ആണെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് തന്നെ ടൈപ്പ് ചെയ്തിട്ടിടുക. ഓക്കെ, ആൻഡ് ഓഫ് കോഴ്സ് എനിക്ക് പറയാനുള്ള കാര്യം, കുറച്ച് നാളുകളായിട്ട് എൻ്റെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്തോ കർമ്മ റിലേറ്റഡ് ബേസ് ചെയ്തിട്ടുള്ളൊരു റീഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. Because എനിക്കറിയില്ല, എൻ്റെ മനസ്സിൽ ഡിവൈനായിട്ട് തോന്നിപ്പിക്കുന്ന ടോപ്പിക്സാണ് ഞാൻ സെർച്ച് ചെയ്യാറുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്ന ടോപ്പിക്സ് ഏതാണെന്ന് വെച്ച് സെലക്ട് ചെയ്യാൻ. പക്ഷേ ഈയിടെയായിട്ട് എനിക്കതൊന്നും ചെയ്യാനായിട്ട് തോന്നുന്നില്ല. എന്തുകൊണ്ടോ എനിക്ക് കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തെടുത്ത് വരുന്നു ആ ഒരു കാര്യത്തെക്കുറിച്ച്. Because എനിക്കറിയില്ല, എന്തോ അതാണ് എന്നെക്കൊണ്ട് പറയിപ്പിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ ഡിവൈൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് എനിക്ക് തോന്നുന്നു ഏറെക്കുറെ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു കർമ്മയാണ് എന്നുള്ളത്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം ഈ ഒരു വ്യക്തിക്ക് Divine ഇൽ നിന്നും Divine message എന്താണെന്ന് നമുക്ക് നോക്കാം. എനിക്കും അറിയില്ല എന്താണെന്ന്, നമുക്ക് നോക്കാം. ആ ഒരു വ്യക്തിയുടെ പേര് മനസ്സിൽ വിചാരിക്കുക. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. റീസണേറ്റ് ആകുന്നവർക്ക് മാത്രം എടുക്കുക. പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് പറയുന്നുണ്ടായിരിക്കുക, വ്യക്തതയോടെ. Okay okay, life energy, fine balance, inner child, they flourish, hope, purity, solitude. Okay, so ഇതാണ് നിങ്ങളുടെ ഇതിൽ കിട്ടിയിട്ടുള്ള കാർഡ്സുകൾ. എനിക്ക് കാർഡ്സുകൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, സോ ഇവിടെ വന്നിട്ട് നിങ്ങളിപ്പോൾ ഡീല് ചെയ്തുകൊണ്ടിരിക്കുന്ന പേഴ്സൺ അതാരാണെങ്കിലും തന്നെ ആ ഒരു പേഴ്സണ് പൂർണ്ണമായിട്ടും ഇവിടെ Divine ഇൽ നിന്നും ഒരു ഈ ഒരു വ്യക്തി ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള ദൈവവിശ്വാസി അല്ലെങ്കിൽ പോലും അവർക്ക് ഏറെക്കുറെ ഒരു ഭയങ്കരമായിട്ട് മനസ്സിന് കൺട്രോളുള്ള ഒരു വ്യക്തിയായിരിക്കും. നിങ്ങളെപ്പോലെ ആയിരിക്കില്ല. ഈ ഒരു വ്യക്തി വളരെ കൺട്രോൾഡ്, മനസ്സിനെ അല്ലെങ്കിൽ ഇമോഷൻസിനെല്ലാം നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരാളാണെന്നാണ് ഇവിടെ കാണുന്നത്. ബട്ട് ഈ ഒരു വ്യക്തി ആരിലെങ്കിലും ഒന്ന് അട്രാക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജെന്യുവിനായിട്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോട് മാത്രമാണ് എന്നതാണ് നമ്മൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വ്യക്തിയുടെ ജീവിതത്തിൽ വേറെയും ആൾക്കാരുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ലൈക്ക് മാരീഡോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പായിട്ടോ നമ്മൾ ലൈഫിൽ പലരെയും ഡീൽ ചെയ്ത് വന്നിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിലും പലരും അവരുടെ ലൈഫിൽ കുട്ടിക്കാലം മുതലേ നമ്മൾ ഒരുപാട് ഫ്രണ്ട്ഷിപ്പായിട്ടും എല്ലാം വന്ന്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ, അങ്ങനെ വന്നു പോയിട്ടുള്ളതായിരിക്കാം. ബട്ട് നിങ്ങളോട് മാത്രമാണ് അവർക്കൊരു ഇമോഷണലി ഇത്തിരി അറ്റാച്ച്ഡ് ആയിട്ട് അല്ലെങ്കിൽ കണക്റ്റഡ് ആയിട്ട് നിന്നിട്ടുള്ളതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ബട്ട് he strong. ഈ ഒരു വ്യക്തി നല്ല സ്ട്രോങ് ആണ്, മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. കുറച്ചെങ്കിൽ കുറച്ച് ഒന്ന് ഇളകിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുമ്പിൽ മാത്രമാണ്, നിങ്ങളോടാണ് അയാൾക്ക് അത്തരത്തിലുള്ളൊരു ഡീപ്പായിട്ടുള്ളൊരു കണക്ഷൻ തോന്നിയിട്ടുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഇവിടെ എനിക്ക് ഭൂരിപക്ഷത്തിലുള്ളൊരു എനർജി വരുന്നത് ഇത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് പാർട്ട്ണർ എന്ന് ഉദ്ദേശിക്കുന്നത് ലൈഫ് പാർട്ട്ണർ അല്ല, പാസ്റ്റ് ലൈഫ് കണക്ഷൻ വന്നിട്ടുള്ള ഒരു പേഴ്സണാണ്. നിങ്ങളുമായിട്ട് ഈ ഒരു വ്യക്തിക്ക് മുൻ ജന്മത്തിലെ കണക്ഷൻ ഉണ്ട്. അത് ആ ഒരു വ്യക്തിയാണ് നിങ്ങളിപ്പോൾ കണക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അൺഫോർച്ചുനേറ്റ്ലി നമുക്കിവിടെ കിട്ടുന്നത് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളിപ്പോൾ ഡീല് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമങ്ങളായിരിക്കും ഇപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. ആ ഒരു വ്യക്തിയുടെ പല പല സ്വഭാവങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം വിഷമത്തിലാണ് എന്നുള്ളൊരു എനർജിയാണ് എനിക്കിവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ, ഫുൾ ടൈം ഈ ഒരു വ്യക്തിനെ കുറിച്ച് തന്നെയായിരിക്കും ചിന്തിക്കുന്നുണ്ടായിരിക്കുക. ഈ ഒരു വ്യക്തിയെ പരിചയപ്പെട്ട നാൾ മുതൽ നിങ്ങൾക്കൊരു ഇന്നർ ഫീലിങ്സ് ഉണ്ടായിരിക്കും. ലൈക്ക് ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ആരോ ആണ്, നിങ്ങളുടെ എന്തോ ആണ് ഈ ഒരു വ്യക്തി എന്നുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കണം. ചിലവർക്കിത് ജോബ് സംബന്ധമായിട്ടുള്ള കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലൈക്ക് എഡ്യൂക്കേഷൻ, കർമ്മ, അത്തരത്തിലുള്ളൊരു ബന്ധമായിട്ട് കാണിക്കുന്നുണ്ട്. അതിലേതെങ്കിലും റിലേറ്റഡ് ആയിട്ട് വന്നതായിരിക്കണം. ചിലവർക്കിത് ലൈക്ക് സോഷ്യൽ മീഡിയ, അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. നിങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല ഈ ഒരു വ്യക്തി, ഇങ്ങനെയുള്ളൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം നടക്കുമെന്നൊന്നും. പക്ഷേ ഇവിടെ 1% ഓർ 2% എനർജി എനിക്ക് കിട്ടുന്നത് ചിലർക്കെങ്കിലും എന്താ പറയുക, കുറച്ച് സ്പിരിച്വലി അവേക്കണിങ് ആയിട്ടുള്ളൊരു വ്യക്തികൾക്ക് ചിലർക്കെങ്കിലും ഈ ഒരു വ്യക്തിയെ മുമ്പ് സ്വപ്നങ്ങളിലോ അല്ലെങ്കിൽ ഇങ്ങനൊരു വ്യക്തി വരാൻ പോകുന്നു അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇന്നർ അത്രയും സ്പിരിച്വലി ഇതായിട്ടുള്ള വ്യക്തികൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ സ്വപ്നത്തിൽ കാണുകയോ അല്ലെങ്കിൽ ആഫ്റ്റർ that also നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവർ വിളിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഒരു, നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിൽ ഉള്ളപ്പോൾ അവർ വിളിക്കുന്ന എന്തെങ്കിലും പേരുകൾ അവിടെ ഇവിടെയൊക്കെ കാണാനിട വരുത്തുക, എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒരു ഇവിടെ നാച്ചുറൽ സൈൻസ് എന്ന് കിട്ടിയിട്ടുണ്ട്. അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സൈനുകൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് കണക്ട് ചെയ്ത് കിട്ടുന്നുണ്ടായിരിക്കും, യൂണിവേഴ്സ് തരുന്നുണ്ടായിരിക്കും. ലൈക്ക് അവരുടെ നെയിംസ് പലതവണ പല ഇതിലും കാണാം, അല്ലെങ്കിൽ സംതിങ് റിലേറ്റഡ് ടു ദം, അവരുടെ ആയിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു എപ്പോഴും അവരെ ഡ്രീമിൽ കാണുക, അല്ലെങ്കിൽ അവരുടെ മാത്രം ചിന്തകളായിരിക്കും, അല്ലെങ്കിൽ അവരെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളുടെ ഒരാളും ഒന്നുമല്ലാതായി തീരുക, ഇവരാണ് നിങ്ങളുടെ ലോകമെന്നുള്ളൊരു ഇതിൽ നിങ്ങൾ ചുറ്റപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ, സോ ഇവിടെയും എനിക്ക് റീഡിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ കിട്ടുന്നതായിരുന്നു. അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞത്. കർമ്മ, എന്നാണ് എനിക്ക് കിട്ടുന്നത്. Because this is your past life connection. Past ലൈഫിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണക്ഷനാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് it's A karma back. അതായത് ഈ വ്യക്തിക്ക് ഇവിടെ നിങ്ങളോട് ചെയ്തതിനുള്ള തിരിച്ചടികളൊന്നും Divine അവർക്ക് നൽകുന്നുണ്ടായിരിക്കില്ല. അത് നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന അവരിൽ നിന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ അത് നിങ്ങളുടെ കർമ്മയാണ്. It's A karma back എന്നാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. Okay, energy is coming like that because നിങ്ങൾ കഴിഞ്ഞ ജന്മം ഈ ഒരു വ്യക്തിയോട് ചെയ്തിട്ടുള്ള അവഗണനകൾ അല്ലെങ്കിൽ ചീറ്റിങ് എന്തൊക്കെയോ കൊണ്ടാണ് ഈ ഒരു വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയതും നിങ്ങൾ ഇവരിൽ മൂലം അവർ മൂലം വിഷമിച്ചുകൊണ്ടിരിക്കുന്നത് അത്തരത്തിൽ. അതും ഈ ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഈ ഒരു ജന്മത്തിൽ എവിടെയും ഫേസ് ചെയ്തിട്ടുണ്ടാവാൻ പാടില്ലാത്ത തരത്തിലുള്ളൊരു ഫീലിങ്സും ആ ഒരു വിഷമവും അത് ചത്ത് കളഞ്ഞാൽ മതി. ഈ ഒരു ബന്ധം വന്നതിന് ശേഷം മുന്നോട്ടേക്ക് ഈ ഒരു പേഴ്സൺ ഇല്ലാതെ ഒരു ജീവിതമില്ല എന്ന് വരെ ചിന്തിക്കുന്ന എനർജി നിങ്ങൾക്ക് വരും. കാരണം പിന്നീട് അങ്ങോട്ടേക്ക് നമ്മൾ ഇത്രയും കാലം ജീവിച്ചത് ഈ ഒരു വ്യക്തിയെ കണ്ടിട്ടോ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ബന്ധം ഉണ്ടായിട്ടില്ല. പക്ഷേ വൺസ് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആയാൽ പിന്നെ മരണം വരെയും അവരുടെ ആ ഓർമ്മകൾ ട്രോമ പോലെ ഹോണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും നിങ്ങളെ. അവരൊരിക്കലും നിങ്ങൾക്ക് മറക്കാനായിട്ട് പറ്റില്ല. ഇനി മുന്നോട്ടേക്ക് അവരില്ലാത്തൊരു ലൈഫും നിങ്ങൾക്ക് എന്താ പറയുക ആലോചിക്കാൻ പോലും പറ്റുന്നുണ്ടായിരിക്കില്ല. പക്ഷേ അവരിൽ നിന്നും നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്ന ആ ഒരു സ്നേഹവും കെയറും ആ ഒരു കാര്യങ്ങളൊന്നും നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കില്ല. വളരെയധികം അവർ മനസ്സുകൊണ്ട് അകന്നതായിട്ടൊക്കെ ഒരു എനർജി അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പേഴ്സണിൻ്റെ കാര്യം നിങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഇത് നിർത്തണമെന്ന്, അല്ലെങ്കിൽ ഇത്തരത്തിൽ വിഷമം അനുഭവിച്ചുകൊണ്ട് എന്തിനാണ് ഞാനിത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്, ഇത് നിർത്താം എന്ന് പലരും വിചാരിച്ചിട്ട് പോലും നിർത്താൻ പറ്റാതെ വീണ്ടും അതിൽ കണക്റ്റഡ് ആയിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അത് നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇന്നർ ഫീലിങ്സ് അവിടെ ഉണ്ട് അപ്പോഴും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇതൊരു കർമ്മയാണ്. എനിക്ക് അഗെയിൻ ആൻഡ് അഗെയിൻ നിങ്ങൾ വരുന്ന കാര്യം അത് തന്നെയാണ്. It's A കർമ്മ. നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കത് റിട്ടേൺ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു വ്യക്തിയിൽ നിന്നും. സോ നിങ്ങളിപ്പോൾ എന്തൊക്കെ ശ്രമിച്ചാലും അവിടെ എത്രയൊക്കെ ബുദ്ധിമുട്ടി അവരെ എത്രയൊക്കെ സ്നേഹിച്ച് കൊന്നാലും അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ മരിക്കാൻ വരെ തയ്യാറായിട്ട് നിന്നാലും എനിക്ക് എന്താ പറയുക രക്തം കൊണ്ടൊക്കെ ലെറ്ററൊക്കെ എഴുതിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ചെയ്താൽ പോലും അവർ ഒരു വിലയും നിങ്ങൾക്ക് തരുന്ന ഒരു സാഹചര്യമായിരിക്കില്ല. സോ അത് നിങ്ങളുടെ ആ ഒരു കർമ്മ ബാഗേജ് അല്ലെങ്കിൽ ആ ഒരു കർമ്മ അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ വൺസ് നിങ്ങളവിടെ നിങ്ങളുടെ കർമ്മ ബാഗേജസ് ഹീലാക്കി കളഞ്ഞാൽ അല്ലെങ്കിൽ അത് റിലീസ് ചെയ്ത് കളഞ്ഞാൽ മാത്രമാണ് അവർക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പാപമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ലൈക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പാപം ആണെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊരു തെറ്റാണെന്ന് അപ്പോൾ മാത്രമേ അവർക്കത് ബോധ്യമാവുകയുള്ളൂ. കാരണം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള കർമ്മ ബാഗേജസ് നിങ്ങൾക്കിപ്പോഴും അത് ഹീലാവാതെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ ഒരുപാട് ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, ആ ഒരു വ്യക്തി എന്നെ പണ്ടത്തെ പോലെ സ്നേഹിക്കണം, അല്ലെങ്കിൽ പണ്ടത്തെ പോലെ സ്നേഹിക്കാനായിട്ട് നിങ്ങൾ പലതും ചെയ്യുന്നുണ്ടായിരിക്കും. ചിലവർ വശീകരണ പൂജകൾ അല്ലെങ്കിൽ ചാത്തനെയൊക്കെ പ്രേ ചെയ്യുന്ന ഒരു എനർജീസിലൊക്കെ വരുന്നുണ്ട് ഇവിടെ അത്തരത്തിൽ, അല്ലെങ്കിൽ ചാത്തൻ റിലേറ്റഡ് ആയിട്ടുള്ള അത്തരത്തിലുള്ള മൂർത്തികളെയൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു എനർജി കിട്ടുന്നുണ്ട്. എന്താ പറയുക, വശീകരണമായിട്ടുള്ള എന്തൊക്കെയോ ഇങ്ങനെ ക്ലോവൊക്കെ വെച്ച് ഏലക്ക ഒക്കെ വെച്ചിട്ടുള്ള പല കർമ്മങ്ങളും ചെയ്യുന്ന, സ്വന്തമായിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു എനർജീസുകളും കിട്ടുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും നിങ്ങൾക്ക് കുറച്ച് നാളത്തെ ഒരു റിസൾട്ട് മാത്രമായിരിക്കും മേ ബി കിട്ടുന്നുണ്ടായിരിക്കാം, ഏറിപ്പോയാൽ 15 ദിവസം എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. സോ ആ ഒരു സംഭവത്തിൻ്റെ എനർജി നിൽക്കുന്നൊരു സമയം മാത്രം ചിലപ്പോൾ കിട്ടുന്നുണ്ടായിരിക്കും, ചിലവർക്കത് ഒട്ടും തന്നെ കിട്ടുന്നുണ്ടായിരിക്കില്ല. അതൊക്കെ ഈ ഒരു കർമ്മ ബാഗേജസ് അവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കർമ്മ ബാഗേജസ് ഹോൾഡ് ചെയ്യാതെ അത് റിലീസ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹീലിംഗ് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എല്ലാവർക്കും ഹീലിംഗ് കൊടുക്കുന്നുണ്ട്, relationship healing, karma healing. So already ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ഇതിൽ കൂടെ വന്നതാണ് കേട്ടോ, ഞാനത് പറയണമെന്ന് ഉദ്ദേശിച്ചതൊന്നല്ല. ഇങ്ങനത്തെ ഒരു റീഡിങ് എനർജി കിട്ടിയപ്പോൾ ഞാനത് പറഞ്ഞു എന്നുള്ളൂ. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും കർമ്മയാണ് നമ്മളുടെ എല്ലാ കാര്യത്തിലും തടസ്സങ്ങളായിട്ട് നിൽക്കുന്നത്. കർമ്മ മീൻസ് കാർമിക്കായിട്ടുള്ള നമ്മളെ പാസ്റ്റ് ലൈഫ് കർമ്മ, അതെല്ലാം അവിടെ ഹീലാക്കണം. നമ്മൾ ഹീലാക്കിയാൽ മാത്രമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ അങ്ങനെ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് മുമ്പോട്ടേക്ക് ആ ഒരു റിലേഷൻഷിപ്പ് നന്നായിട്ട് തന്നെ നിങ്ങളിലേക്ക് വരുള്ളൂ. അതുമാത്രമല്ല, നിങ്ങൾക്ക് ആ ഒരു വ്യക്തി പിന്നീട് ആ ഒരു വ്യക്തിക്ക് പിന്നീട് നിങ്ങളൊന്നും ചെയ്യാതെ തന്നെ കാര്യങ്ങൾ അവിടെ റിയലൈസ് ചെയ്യാൻ, അവരുടെ സോള് റിയലൈസ് ചെയ്യാനായിട്ട് തുടങ്ങും.
മുമ്പ് എത്രമാത്രം സ്നേഹിച്ചതായിരുന്നു, ഇപ്പോൾ ഞാനതെന്താ അത് കൊടുക്കാത്തത്, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ടിരിക്കുന്നത്, അതെല്ലാം തെറ്റാണെന്നുള്ള റിയലൈസേഷൻ ആ വ്യക്തിക്ക് അപ്പോഴേ വരുള്ളൂ. സോ ഇതിൽ നമ്മൾ നോക്കിയത് ആ ഒരു വ്യക്തിക്ക് ആ ഒരു കർമ്മ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ശരിക്കും പറഞ്ഞാൽ കർമ്മ ലഭിക്കുമോ എന്നുള്ളതായിരുന്നു നമ്മൾ നോക്കിയത് അല്ലേ. പക്ഷേ അത് കിട്ടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കാണ് എന്നതാണ് എനിക്കിവിടെ കിട്ടിയത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ അകലം പാലിച്ച് അല്ലെങ്കിൽ അകന്നകന്ന് മനസ്സുകൊണ്ട് അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് എനിക്കിവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നത്. ഓക്കെ, സോ റീഡിങ് ഉദ്ദേശിച്ചത് അതായിരുന്നു. അവർക്ക് നിങ്ങളോട് ചെയ്തതിനുള്ള കർമ്മ കിട്ടുമോ? അല്ല, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവരോട് ചെയ്തതിന്, പാസ്റ്റ് ലൈഫിൽ അവരോട് ചെയ്തതിനുള്ള കർമ്മയാണ് നിങ്ങൾക്ക് റിട്ടേൺ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൻ്റെ കർമ്മ ബാഗേജസ് അത് റിലീസ് ചെയ്യുക, ഹോൾഡ് ചെയ്ത് വെക്കാതെ ഹീലാക്കാനായിട്ട് ശ്രമിക്കുക, ഹീലിംഗ് എടുക്കുക. അല്ലെങ്കിൽ എൻ്റെ അടുത്തു നിന്ന് തന്നെ ഹീലിംഗ് എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ആരടുത്തു നിന്നാണോ പോയി ഹീലെടുക്കാനായിട്ട് തോന്നുന്നത് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, കണക്ട് ചെയ്യുക, ഹീലാക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഹീലിംഗ് പ്രോസസ്സ് അറിയാമെന്നുണ്ടെങ്കിൽ അതുമാതിരി ചെയ്യുക, അതവിടെ ഹോൾഡ് ചെയ്ത് വെക്കണ്ട, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു റീഡിങ്. വളരെ ഒരു ചെറിയ റീഡിങ് ആയിരുന്നു, കാരണം വലിച്ചു നീട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് ആദ്യമേ തന്നെ എനർജി കിട്ടുന്നുണ്ടായിരുന്നു. ഇതാണ് കർമ്മ എന്ന് എനിക്കെന്തോ വന്നിരുന്നു. ഈ ഒരു റീഡിങ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു അല്ലേ, അത് തന്നെയാണ് എനിക്കിവിടെ കിട്ടുന്നത്. It's your karma back ഈ ഒരു പേഴ്സണുമായിട്ട്. സോ നിങ്ങളവിടെ കർമ്മ ക്ലിയർ ചെയ്യാതെ ഹീൽ ചെയ്യാതെ നിങ്ങളുടെ കാർമിക് ബാഗേജസ് അവിടെ നെഗറ്റീവായിട്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഹീലാക്കാതെ നിങ്ങൾ ഏതൊരു ദൈവത്തെ പ്രാർത്ഥിച്ചാലും അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിന് പോയിട്ട് എന്തൊക്കെ ചെയ്താലും അവിടെ ഒരു ഗുണവും കിട്ടുന്നതായിരിക്കില്ല. യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത് ഇതാണ്. ഓക്കെ, സോ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you. അതിനു മുമ്പ് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണം, ഹീലിംഗ് എൻ്റെ അടുത്ത് നിന്ന് എടുക്കണം എന്നുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ മുമ്പേ തന്നെ പറയാം, ഞാൻ ചെയ്തു കൊടുക്കുന്ന ഹീലിംഗ് ആണെങ്കിൽ അതിന് 6000 ആണ് കേട്ടോ വരുന്നത്. പേഴ്സണൽ റീഡിങ്ങിന് 500 ഉള്ളൂ. ഞാൻ ഓൾറെഡി മുമ്പേ പറഞ്ഞു വെച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആഗ്രഹിക്കുന്നവർക്കത് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കർമ്മ ബാഗേജസ്, കാർമിക് ബാഗേജസ് അവിടെ ക്ലിയർ ആക്കുക, മുന്നോട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ആ ഒരു വ്യക്തിയുമായിട്ട് ജീവിക്കാം. ഓക്കെ, എല്ലാവർക്കും tata, bye bye, see you.